Alappuzha Mannar ഇൽ വീടിന് തീപിടിച്ച വൃദ്ധ ദമ്പതികൾ മരിച്ച സംഭവം എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. അതിൽ വലിയ തെളിവുകളും വലിയ രീതിയിലെ മൊഴികളും പുറത്തു വരുമ്പോൾ ഒരുപാട് പേരുടെ പ്രശ്നങ്ങൾ തന്നെയാണ് വരുന്നത്. ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. മകൻ വിജയൻ പോലീസ് കസ്റ്റഡിയിൽ ഇപ്പോഴും നിൽക്കുകയാണ്. വിജയൻ മാതാപിതാക്കളെ ഉപദ്രവിച്ചിരുന്നതായി തന്നെ ബന്ധുക്കൾ പറയുന്നുണ്ട്. ഇയാൾ സ്ഥിരമായി വധഭീഷണി മുഴക്കിയിരുന്നുവെന്ന് വൃദ്ധ ദമ്പതികളുടെ കൊച്ചുമകൻ വിഷ്ണു പ്രതികരിക്കുകയും ചെയ്തു. മകനെതിരെ പോലീസിൽ നാട്ടുകാരും പഞ്ചായത്ത് മെമ്പറുമടക്കം പരാതി നൽകിയിരുന്നു. എന്നാൽ പോലീസ് നടപടിയെടുക്കാൻ വൈകി എന്ന് വേണമെങ്കിൽ പറയാം. പരാതിയിൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ വിജയനോട് പറഞ്ഞിരുന്നുവെങ്കിലും പ്രകോപനമുണ്ടാക്കിയെന്ന് വേണം പറയാൻ. വീടിന് താഴെ തീയിടാൻ കാരണം പ്രതി കുറ്റസമ്മതം നടത്തിയിട്ടുണ്ടെന്ന സൂചനകളുമുണ്ട്. പരാതി കിട്ടിയപ്പോൾ തന്നെ ഇയാൾ പോലീസ് കസ്റ്റഡിയിൽ എത്തിയിരുന്നുവെങ്കിലും ഈ ദുരന്തം ഒഴിവാക്കാമായിരുന്നു എന്ന് പറയാം. പോലീസ് കൃത്യസമയത്ത് കുറച്ചുകൂടി വേഗത്തിൽ കാര്യങ്ങൾ നടത്തിയിരുന്നുവെങ്കിൽ ഇപ്പോൾ അവർ ജീവനോടെ ഉണ്ടായിരുന്നേനെ എന്നാണ് പറയുന്നത്. സ്വത്ത് തർക്കമുണ്ടായിരുന്നുവെങ്കിലും 2 ദിവസം മുൻപ് വിജയൻ മാതാപിതാക്കളെ മർദ്ദിച്ചിരുന്നുവെന്ന് വിഷ്ണു പറയുന്നു. Alappuzha Mannar ഇലാണ് ഈ സംഭവം ഉണ്ടായത്. ഇന്നലെ പുലർച്ചെയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ചെന്നിത്തല കോട്ടമുറി ഒറ്റോട് വീട്ടിൽ രാഘവനും ഭാര്യയുമാണ് കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. രാഘവന് വയസ്സ് 92ഉം ഭാര്യയ്ക്ക് 90ഉമായിരുന്നു. മൃതദേഹങ്ങൾ പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. പോലീസിൽ പരാതി നൽകിയതിൽ പ്രതികാരമാണ് ഇതിന് പിന്നാലെ എന്ന് സംശയിക്കുന്നുണ്ട്. ഈ ദമ്പതികളുടെ മറ്റു മക്കളെയും പിണക്കി നിർത്തിയിരിക്കുകയാണ് ഈ മകൻ. അതുകൊണ്ട് തന്നെ ആരും വിജയനെ പേടിച്ചിട്ട് ഇങ്ങോട്ട് വരില്ലായിരുന്നുവെന്നാണ് സൂചനയിൽ പറയുന്നത്. എന്നാൽ വിജയൻ ഇവരെ ഉപദ്രവിക്കുമായിരുന്നുവെന്നും സഹികെട്ടാണ് പോലീസിൽ പരാതി നൽകിയതെന്നും പറയുന്നു. ഒരുപക്ഷെ പോലീസ് അവനെ വിളിച്ചിരുന്നുവെങ്കിൽ ഈ ഒരു മരണം ഒഴിവാക്കാമായിരുന്നു. പോലീസ് അവിടെ എത്തി അവനോട് കാര്യങ്ങളെല്ലാം പറയുകയായിരുന്നു. അത് കേട്ടപ്പോൾ പ്രകോപിതനായിട്ടുണ്ടാകാമെന്നാണ് എല്ലാവരും പറയുന്നത്. വീട് കത്തിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പിന്നാലെ മകനെ കസ്റ്റഡിയിലെടുത്തു. പെട്രോൾ ഒഴിച്ച് വീടിന് തീ വെച്ചു എന്നാണ് പോലീസിനോട് ഇയാൾ പറഞ്ഞത്. ഫോറൻസിക് പരിശോധന അടക്കം നിർണായകമാകും. അയൽവാസികളടക്കം മൊഴിയെടുത്ത് വരികയാണ് പോലീസ്. മകൻ വിജയനൊപ്പമാണ് ദമ്പതികൾ താമസിച്ചിരുന്നത്. സ്വത്ത് ബന്ധപ്പെട്ട് വിജയനും മാതാപിതാക്കളും തമ്മിൽ നിരന്തരം തർക്കമുണ്ടായിരുന്നു. 2 ദിവസം മുൻപ് വിജയൻ വൃദ്ധ ദമ്പതികളെ മർദ്ദിച്ച് അവശരാക്കിയിരുന്നു. കഴിഞ്ഞ മാസം പിതാവ് രാഘവന്റെ കൈ മകൻ വിജയൻ തല്ലിയൊടിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം മകൻ ഉപദ്രവിച്ചതായി രാഘവൻ പോലീസിന് പരാതിയും നൽകിയിരുന്നു. ഇന്ന് മകൻ വിജയനോട് പോലീസ് സ്റ്റേഷനിലെത്തണമെന്ന് അറിയിച്ചിരുന്നു. ഇന്നലെ രാത്രിയിൽ മകൻ വിജയൻ വീട്ടിലുണ്ടായിരുന്നത് തിരിച്ചറിഞ്ഞ നാട്ടുകാർ ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. തീപിടുത്തം ആദ്യം അറിഞ്ഞ് സ്ഥലത്തെത്തി. പിന്നീട് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു നാട്ടുകാർ. താമസിയാതെ തന്നെ മകനെ പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇയാൾ വച്ച തീയാണെന്ന് പോലീസ് സംശയിക്കുന്നു. അയാൾ തന്നെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്. തീരെ അബോധാവസ്ഥയിലായിരുന്നു എന്ന് വേണം പറയാൻ. വാശിയും ദേഷ്യവും കയറിയാൽ മനുഷ്യൻ ഏതറ്റം വരെയും പോകുമെന്ന പഴഞ്ചൊല്ലുകളുണ്ടെങ്കിലും അതിനപ്പുറമാണ് ഇന്നത്തെ കാലത്ത് കാണുന്ന പലതുമെന്ന് പറയാം. അത്തരത്തിലൊരു കേസ് കൂടിയാണ് ഇന്ന് ഈ കടന്നുപോയ കേസ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.